Hello, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു Polaroid bouquet എങ്ങനെ ഉണ്ടാക്കാന്നാണ് കാണിക്കുന്നത്. എട്ട് ഫോട്ടോസും ഒരു വിഷ് കാർഡും രണ്ട് ചോക്ലേറ്റും യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ചെയ്ത വർക്കായിരുന്നു ഇത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബൊക്കയിലേക്ക് സെറ്റാക്കാനുള്ള ഫോട്ടോസ് കട്ട് ചെയ്തെടുക്കാം. എട്ട് ഫോട്ടോസും ഒരു വിഷ് കാർഡും ആയിരുന്നു ഈ ബൊക്കറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടി കസ്റ്റമർ ആവശ്യപ്പെട്ടത്. എ ഫോർ സൈസിൽ ലേസർ പ്രിന്റ് ആണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഈ ഒരു വിഷ് കാർഡ് കസ്റ്റമർ എഡിറ്റ് ചെയ്തതിന് ശേഷം ബൊക്കറ്റിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് സെൻഡ് ചെയ്തതായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഓരോ ഫോട്ടോസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. Seven point five into nine centimetre ആണ് നമ്മുടെ ഓരോ ഫോട്ടോസിൻ്റെയും സൈസ് വരുന്നത്. ബൊക്കയിൽ ആഡ് ചെയ്യാനുള്ള ഫോട്ടോസ് സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി സ്പേസ് പേജിൽ ബാക്കിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സും ആനിവേഴ്സറി വിഷും ഒക്കെ അതിൻ്റെ സൈഡിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രിൻറ്റിംഗ് സൈസ് എങ്ങനെയാണ് ഫോണിൽ തന്നെ സെറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഹെഡ് കൊളാജ് ഫ്രെയിമിൻ്റെ ട്യൂട്ടോറിയലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫോട്ടോസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് സ്റ്റിക്കിലേക്ക് അറേഞ്ച് ചെയ്യണം. അതിനായി ഞാൻ യൂസ് ചെയ്യുന്നത് ബാംബൂ സ്റ്റിക്കാണ്. ഇതിനൊരു പാക്കിന് എൺപത് എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ബൊക്കെ ചെയ്യാൻ വേണ്ടി ഞാനൊരു പതിനൊന്ന് സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഓരോ സ്റ്റിക്കിലേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഫോട്ടോസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്ഥിരമായി ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ടേപ്പ് ഡിസ്പെൻസർ. ഇതിനെക്കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ടാപ്പ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലുള്ള ബൊക്കറ്റ്സ് ചെയ്യുമ്പോഴും നമ്മുടെ പ്രൊഡക്റ്റ് ഗിഫ്റ്റ് റാപ്പ് ചെയ്യുമ്പോഴൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ സ്റ്റിക്കിൻ്റെയും മുകളിലായിട്ട് ഫോട്ടോസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഫോട്ടോ കമഴ്ത്തി വെച്ചതിന് ശേഷം സ്റ്റിക്ക് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ടാപ്പ് ഒട്ടിച്ച് സെക്യൂർ ആക്കാണ് ചെയ്യുന്നത്. ഒരു ഫോട്ടോ സ്റ്റിക്കിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി മൂന്ന് പീസ് ടാപ്പാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു പീസ് ടാപ്പ് വേർട്ടിക്കലിയും രണ്ട് പീസ് ഹൊറിസോണ്ടലിയും ആയിട്ടാണ് ഫോട്ടോ സ്റ്റിക്കിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല സെക്യൂർ ആയിട്ട് തന്നെ ഫോട്ടോ സ്റ്റിക്കിലേക്ക് ഒട്ടി നിൽക്കും. അത്യാവശ്യം വലിയ പീസ് ടാപ്പ് തന്നെ എടുത്തിട്ട് മാക്സിമം ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കാം. ഇതേ രീതി തന്നെ ബാക്കിയുള്ള എല്ലാ ഫോട്ടോസും നമുക്ക് സ്റ്റിക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. മൂന്ന് റോ ആയിട്ടാണ് ഫോട്ടോസ് ബൊക്കയിലേക്ക് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോട്ടോയുടെ ഫസ്റ്റ് റോയിൽ വരുന്ന ഹൈറ്റ് സെക്കൻഡ് റോക്ക് ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റ് റോക്ക് വേണ്ടി സെറ്റ് ചെയ്ത സ്റ്റിക്കിനേക്കാളും ഹൈറ്റ് കുറച്ചിട്ട് സെക്കൻഡ് റോയിലേക്ക് വേണ്ടി സ്റ്റിക്ക് കട്ട് ചെയ്തെടുക്കാം. സെക്കൻഡ് റോയിൽ മൂന്ന് ഫോട്ടോസ് ആയിരുന്നു സെറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. അത് സെറ്റാക്കിയതിന് ശേഷം തേർഡ് റോയിലേക്ക് വരുമ്പോൾ സ്റ്റിക്കിന്റെ സൈസ് വീണ്ടും കുറച്ച് കൊടുക്കണം. ഇതാണ് ഫസ്റ്റ് റോയും സെക്കൻഡ് റോയും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് വരുന്നത്. ഈ ഒരു ബൊക്കയിൽ ഫോട്ടോസിന്റെ കൂടെ തന്നെ ചോക്ലേറ്റും കൂടി ആഡ് ചെയ്യാമെന്ന് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബൊക്കയിൽ സെറ്റാക്കാൻ വേണ്ടി ഈ രണ്ട് ചോക്ലേറ്റുകൾ കൂടി സ്റ്റിക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫോട്ടോസും ചോക്ലേറ്റ്സും മുഴുവനും സ്റ്റിക്കിൽ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റിക്കിന്റെ ഹൈറ്റ് ഡിഫറൻസ് എങ്ങനെയാ വരുന്നതെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ റോള് സെറ്റ് ചെയ്യാനുള്ള ഫോട്ടോസും അതിൻ്റെതായ ഹൈറ്റ് ഡിഫറൻസിൽ ചെയ്ത് കൊടുത്താലാണ് നമ്മൾ ബൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് തെർമോക്കോളിൽ സെറ്റ് ചെയ്തെടുക്കാം. ഈ ബൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു ടൈപ്പ് തെർമോക്കോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല തിക്നെസ്സുള്ള തെർമോക്കോളാണ്. നിങ്ങൾക്ക് ഇത്ര തിക്നെസ്സുള്ള കിട്ടിയിട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് തെർമോക്കോൾ പീസസ് ഒന്നിച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു തിക്നെസ് ആക്കിയെടുക്കാം.
ഫസ്റ്റ് റോയിൽ നാല് ഫോട്ടോസാണ് ചെയ്യാനുള്ളത്. ഓരോ സ്റ്റിക്കും വീഡിയോയിൽ കാണുന്നത് പോലെ തെർമോക്കോളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. തെർമോക്കോളിൽ സ്റ്റിക്ക് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തെർമോക്കോളിൻ്റെ എഡ്ജിലായിട്ട് നമ്മൾ ഈ സ്റ്റിക്ക് കുത്തി കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ ഊരിപ്പോരാൻ സാധ്യതയുണ്ട്. ആ സമയം തെർമോക്കോൾ പൊടിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഈ സ്റ്റിക്ക് കുത്തിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എഡ്ജിലല്ലാതെ കുറച്ച് മുന്നോട്ടാക്കിയിട്ട് സ്റ്റിക്ക് എന്തായാലും സെറ്റാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കാം. അതിനുശേഷം സെക്കൻഡ് റോയും തേർഡ് റോയും ഇതേ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കാം. സെക്കൻഡ് റോയിൽ മൂന്ന് ഫോട്ടോസും തേർഡ് റോയിൽ രണ്ട് ഫോട്ടോയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം സൈഡിലായിട്ട് ചോക്ലേറ്റ്സ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസും ചോക്ലേറ്റ്സ് ഒക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബൊക്കറ്റ് ഷീറ്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഖത്തറിലായിരുന്ന സമയത്ത് ഞാനിതുപോലെ ഒരു പാക്ക് ഫുള്ളായിട്ടാണ് ബൊക്കറ്റ് ഷീറ്റ്സ് വാങ്ങിക്കാറുണ്ടായിരുന്നത്. നോർമലി ഒരു പാക്കിൽ പത്ത് ഷീറ്റ്സ് ആണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ ഒരു ബൊക്കറ്റ് ഷീറ്റിന്റെ കളർ വരുന്നത് ഒരു സൈഡ് പ്ലെയിൻ ആയിട്ടും അപ്പുറത്തെ സൈഡിൽ ഒരു ന്യൂസ് പേപ്പർ തീമിലുമാണ്. നമുക്ക് നാട്ടിൽ ബൊക്കറ്റ് ഷീറ്റ്സ് ഒക്കെ ട്വൻറ്റി റുപ്പീസ് മുതൽ കിട്ടുന്നുണ്ട്. പിന്നെ അതിന്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടാണ് റേറ്റ് കൂടുക. പൊതുവേ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നല്ല ബൊക്കറ്റ് ഷീറ്റ്സ് ഒക്കെ കിട്ടാറുണ്ട്. ഫോട്ടോസ് മുകളിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യമായ ഷീറ്റ് എടുത്തതിന് ശേഷം ബാക്കിയുള്ള എക്സസ് ആയ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷീറ്റ് ഫോൾഡ് ചെയ്തതിന് ശേഷം സെലോ ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് സെക്യൂർ ആക്കി കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ഫസ്റ്റത്തെ ഷീറ്റ് ബൊക്കയിലേക്ക് സെറ്റാക്കി കൊടുക്കുന്നത്. സെലോ ടാപ്പ് വെച്ച് തെർമോക്കോളിൻ്റെ ആ ഒരു പോർഷനിൽ ഒട്ടിക്കുമ്പോൾ നമ്മൾ നല്ല ടൈറ്റായിട്ട് തന്നെ സെലോ ടാപ്പ് ചുറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഷീറ്റിനെ എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ആ ഒരു പീസ് ഷീറ്റിനെ സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ബൊക്കയിലേക്ക് സെറ്റാക്കി കൊടുക്കാം. രണ്ട് സൈഡിലും ഒരുപോലെ ആയിട്ടാണ് ഈ ഷീറ്റ് സെറ്റാക്കി കൊടുക്കേണ്ടത്. ഇനി ഇതും നല്ല രീതിയിൽ സെലോ ടാപ്പ് യൂസ് ചെയ്ത് ടൈറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. സെലോ ടാപ്പിന് പകരം റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് ഏതാണോ തോന്നുന്നത് അത് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ബൊക്കെ തിരിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ബാക്കിലായിട്ട് സെലോ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമില്ല, ബട്ട് എനിക്ക് കുറച്ചും കൂടി ബൊക്കെ നീറ്റായിട്ട് കാണണമെന്ന് തോന്നിയുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നേരത്തെ എടുത്തതിനേക്കാളും ചെറിയ പീസ് ഷീറ്റ് എടുത്തതിന് ശേഷം ആദ്യം ചെയ്ത പ്രോസസ്സ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. നേരത്തെ എടുത്ത ഒരൊറ്റ ബൊക്കെ ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതുവരെയുള്ള പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഇത്രയും സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഫിനിഷിംഗ് വർക്കിലേക്ക് കടക്കാം. ബട്ട് ഞാനൊരു ഷീറ്റ് കൂടി എടുക്കുന്നുണ്ട്. അതിനെ ഓൾമോസ്റ്റ് ബൊക്കയുടെ അതേ ഒരു ലെങ്ത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം സൈസിലുള്ള രണ്ട് പീസ് ഷീറ്റ് എടുത്തിട്ട് ബൊക്കയുടെ രണ്ട് സൈഡിലായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെയും സെല്ലോ ടാപ്പ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ബൊക്കെ തിരിച്ചിട്ടതിന് ശേഷം ലാസ്റ്റ് നമ്മൾ ഒട്ടിച്ച ആ ഒരു പീസ് ഷീറ്റ് കൂടി ഒന്ന് സെല്ലോ ടാപ്പ് യൂസ് ചെയ്തിട്ട് ബാക്ക് സൈഡിൽ കൂടി സെക്യൂർ ആക്കി എടുക്കാം. ഇനി തെർമോക്കോൾ വിസിബിൾ ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് ചെറിയ മൂന്ന് പീസ് ഷീറ്റ് യൂസ് ചെയ്തിട്ട് ഞാൻ ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ബൊക്കയുടെ ഫിനിഷിംഗ് വർക്കിലേക്ക് കടക്കുകയാണ്. ഈ ഒരു Polaroid bouquet ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ടോട്ടൽ മൂന്ന് ബൊക്കെ ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് ബൊക്കെ ഷീറ്റ് യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ബൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബൊക്കെ തിരിച്ചിടുമ്പോൾ കാണുന്ന വൃത്തികേട് മാറാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു പീസ് ഷീറ്റ് കൂടി എടുത്തിട്ട് ഇതിൻ്റെ ബാക്കിലായിട്ടും ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവാത്ത രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതും സെല്ലോ ടാപ്പ് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം.
താഴ്ഭാഗത്ത് എക്സസ് ആയ പോർഷൻ കട്ട് ചെയ്തതിന് ശേഷം ഒരു റിബൺ കൂടി സെറ്റാക്കി കൊടുത്താൽ നമ്മുടെ ബൊക്കയുടെ ലുക്ക് കംപ്ലീറ്റ് ആവും. അതിനുശേഷം കുറച്ച് വലിയ പീസ് റിബൺ എടുത്തിട്ട് നമ്മൾ ഒരു ബോ കൂടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. സെറ്റാക്കിയെടുത്ത ബോ ഒരു ഡബിൾ സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ബൊക്കയുടെ ലുക്ക് കംപ്ലീറ്റ് ആയി. നമുക്കിഷ്ടമുള്ള തീമിൽ ഈ ബൊക്കയെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. സെയിം പ്രോസസ്സ് തന്നെയാണ് ഞാൻ ചോക്ലേറ്റ് ബൊക്കറ്റ്സും ചെയ്യാറുള്ളത്. അതിൽ ഫോട്ടോസിന് പകരം ചോക്ലേറ്റ് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും താഴെ കമൻറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ thank you for watching. Bye.